ഹായ് എവരിവൺ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ PSCയുടെ അധ്യാപക തസ്തികയിലേക്കുള്ള പുതിയ നോട്ടിഫിക്കേഷന്റെ ഡീറ്റെയിൽസുമായിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഒത്തിരി കുട്ടികൾ ചോദിക്കേണ്ടായിരുന്നു പല വേക്കൻസികളിലെയും എപ്പോഴാണ് ഇനി ആ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം PSC ചേർന്നിട്ടുള്ള യോഗത്തിൽ കുറച്ച് PSC notification കൂടി അടുത്ത് തന്നെ വരുവാനുള്ള ഒരു തീരുമാനമായിട്ടുണ്ട്. അപ്പോൾ അതാണ് മെയിനായിട്ട് നമ്മളറിയാം, അധ്യാപക തസ്തികകളാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് പറയുന്നത്. അപ്പൊ അത് ഏതൊക്കെയാണ് ഇനി വരാനുള്ള PSC notification എന്ന് നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ഒന്നാമത്തേത് നമുക്ക് ജനറൽ റിക്രൂട്ട്മെന്റ് ആണ്, ജില്ലാതലം. ഇത് നമുക്കറിയാം, PSC 2025 June 23-ന് ചേർന്നിട്ടുള്ള യോഗത്തിലെ യോഗ തീരുമാനങ്ങളാണ്, കമ്മീഷന്റെ തീരുമാനങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജനറൽ റിക്രൂട്ട്മെന്റ് ജില്ലാ തലത്തിൽ വന്നിട്ടുള്ളത് തിരുവനന്തപുരം, കൊല്ലം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിലെ പ്രീ പ്രൈമറി ടീച്ചർക്കുള്ള നോട്ടിഫിക്കേഷൻ ആണ് ഇനി വരാനുള്ളത് കേട്ടോ. രണ്ട് ജില്ലകളിലാണ്. അപ്പൊ ഈ പ്രീ പ്രൈമറി ടീച്ചർ എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതിന്റെ സാലറി സ്കെയിൽ നമുക്ക് LP UP-യിലൊക്കെ സാലറി സ്കെയിൽ തന്നെയാണ് അതിനകത്തും വരുന്നത് ഏകദേശം. അതേപോലെ തന്നെ ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടിട്ട് വേണ്ട. പല കുട്ടികളും ഒത്തിരി നാളായി കേട്ടിട്ട് ഇങ്ങനെ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, എക്സാം എഴുതിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഇതിനെന്താ വേണ്ട, കേട്ടിട്ട് ഇല്ലാതെ തന്നെ നമുക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ഒരു അധ്യാപക തസ്തിക കൂടിയാണ് പ്രീ പ്രൈമറി ടീച്ചർ എന്ന് പറയുന്നത്. അതിന്റെ ബാക്കിയുള്ള ക്വാളിഫിക്കേഷൻ കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിലൂടെ പറയുന്നതായിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് PSC site check ചെയ്തിട്ട് കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പൊ ഇത് വലിയ ഒരു അവസരമാണ് എന്ന് മനസ്സിലാക്കാം. അപ്പോൾ ഇതിന്റെ ബാച്ചുകളും ക്ലാസ്സുകളും നമ്മൾ ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഒന്നാമത്തേത് തന്നെയാണ്. രണ്ടാമത്തെ പാലക്കാട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Tamil മീഡിയമാണ് വന്നിട്ടുള്ളത് കേട്ടോ. തമിഴ് മീഡിയമാണ് രണ്ടാമത് വന്നിട്ടുള്ളത്. Then അടുത്ത വന്നിട്ടുള്ളത്, ഒന്നാമത്തെ നമ്മൾ കഴിഞ്ഞു, രണ്ടാമത്തേത് കഴിഞ്ഞു. മൂന്നാമത്തേത് വിവിധ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ ഡ്രോയിങ് ടീച്ചർ ഹൈസ്കൂൾ. ഇത് ഒരു അവസരമാണ്. ഇത് കുറച്ച് പിള്ളേർ ചോദിക്കേണ്ടായിരുന്നു, ഈ ഡ്രോയിങ് ടീച്ചറിന്റെ നോട്ടിഫിക്കേഷൻ ഇനി വരാറുണ്ട്. ഇത് ഹൈസ്കൂളാണ്, മനസ്സിലാക്കണം. അത് വിവിധ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ എന്നിട്ടുണ്ട് ഹൈസ്കൂൾ ടീച്ചർ ഡ്രോയിങ്ങിനാണ് വിളിക്കുന്നത്. അപ്പോ ഇത് നല്ലൊരു അവസരമാണ് കേട്ടോ. അപ്പോൾ ഇതിന്റെയും നമ്മളൊരു കോഴ്സ് ഡീറ്റെയിൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഇതും നിങ്ങൾക്കൊരു അവസരമാണ് കേട്ടോ. അതേപോലെ തന്നെ തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചറാണ്. അത് UPS Malayalam medium കേട്ടോ. ഫിസിക്കൽ എഡ്യൂക്കേഷൻ ടീച്ചർ ഇനി വരാനുള്ളത് അതാണ്. പിന്നെ ഇവിടെ വരുന്ന അടുത്തൊരു ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അധ്യാപക തസ്തികകളാണ് ഞാൻ വായിക്കുന്നത്, അല്ലാത്ത നോട്ടിഫിക്കേഷനും വരുന്നുണ്ട്. തിരുവനന്തപുരം ജില്ലയിലെ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Hindi, ഇതും വിളിക്കുന്നുണ്ട് കേട്ടോ. ഇനി വരാനുള്ളത് തിരുവനന്തപുരം ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ പാർട്ട് ടൈം ഹൈസ്കൂൾ ടീച്ചറാണ്. അപ്പോ ഒരുപാട് പിള്ളേർ ചോദിക്കേണ്ടായിരുന്നു അടുത്ത HSAയുടെ നോട്ടിഫിക്കേഷൻ എപ്പോഴാണ് വരുന്നത്. ഇതാ അടുത്ത് തന്നെ വരുന്നുണ്ട്. അതേപോലെ കണ്ണൂർ ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher Arabic LPSന്റെയും notification ഉടനെ ഉണ്ടാകുന്നതാണ്. അപ്പോൾ ടീച്ചർ തസ്തികകളാണ് മെയിൻ ആയിട്ട് നമ്മളിവിടെ പറഞ്ഞു പോയിട്ടുള്ളത്. ഇത് കൂടാതെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ NCA തന്നെ സംസ്ഥാന തലത്തിലുള്ളതുണ്ട്, ജില്ലാ തലത്തിലുമുള്ള റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ നിശ്ചിത കമ്മ്യൂണിറ്റിയിലുള്ള ആളുകൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന ആ നോട്ടിഫിക്കേഷൻ കൂടി നിങ്ങൾ നോക്കി പോകണം കേട്ടോ. കാരണം പല ആളുകളും അറിയാതെ പോകുന്ന ഒരു നോട്ടിഫിക്കേഷനാണ് NCA notification എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം ആ ഒരു പ്രത്യേക NCA കമ്മ്യൂണിറ്റിയിലെ ആളുകൾക്ക് മാത്രമേ അത് അപ്ലൈ ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ അതിന് ക്വാളിഫൈഡ് ആണെങ്കിൽ തീർച്ചയായിട്ടും അപ്ലൈ ചെയ്യാം കേട്ടോ. ഇടുക്കി ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ മാത്തമാറ്റിക്സ് വരുന്നുണ്ട്, തമിഴ് മീഡിയം. അത് ഈഴവ, തീയ, ബില്ലവ എന്ന ആ കമ്മ്യൂണിറ്റിയുള്ള ആളുകൾക്കാണ്. അതുപോലെ മലപ്പുറം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ high school teacher social science വരുന്നുണ്ട്, മലയാളം മീഡിയം, LC. അതുപോലെ തന്നെ വയനാട് ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ ഹൈസ്കൂൾ ടീച്ചർ ഹിന്ദി വരുന്നുണ്ട്, SUC Nadar കേട്ടോ. അപ്പൊ ഇതൊന്നും പല ആളുകളും അറിയാതെ പോകുന്ന, അതുകൊണ്ട് പ്രത്യേകിച്ച് എടുത്ത് പറയുന്നത്. പിന്നെ തിരുവനന്തപുരം ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ LP school teacher Malayalam medium, പട്ടികജാതി പട്ടികവർഗം കേട്ടോ, LP. അതുപോലെ എറണാകുളം, കോഴിക്കോട് ജില്ലകളിൽ വിദ്യാഭ്യാസ വകുപ്പിൽ full time junior language teacher Arabic വരുന്നുണ്ട്. അവിടെ LPS ആണ്, ധീവര, അതുപോലെ തന്നെ SCC, അതുപോലെ OBC പട്ടികവർഗം കേട്ടോ. ഇത്രയും ആളുകളാണ് അവിടെ വരുന്നത്. അപ്പോൾ ഒത്തിരി അവസരമുള്ളതാണ്, ഇത് പലപ്പോഴും ശ്രദ്ധിക്കാതെ പോകുകയാണ്. അപ്പോൾ ഇത് ധീവര, SCC, അതുപോലെ തന്നെ OBC പട്ടികവർഗം. പിന്നെ ഇതുപോലെ തന്നെ NCAയുടെ വേറെയും താഴെ നമുക്ക് നോക്കിയാൽ കാണാവുന്നതാണ് കേട്ടോ. കണ്ണൂർ ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ full time high school teacher Arabic വരുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ വയനാട് ജില്ലയിലും അറബിക് വരുന്നുണ്ട്. പിന്നെ പത്തനംതിട്ട ജില്ലയിൽ നോക്കാം, പത്തനംതിട്ട ജില്ലയിൽ വിദ്യാഭ്യാസ വകുപ്പിൽ part time junior language teacher സംസ്കൃതം വരുന്നുണ്ട്. അതുപോലെ അത് ഏതാണ്? LCA ആണ്, അവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വയനാട് ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ തന്നെ പാർട്ട് ടൈം ഹൈസ്കൂൾ ടീച്ചർ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ എപ്പോഴും ഇതേപോലെയുള്ള NCA notification കൂടി ശ്രദ്ധിക്കണം. അപ്പൊ ഇനി വരാനുള്ള നോട്ടിഫിക്കേഷൻ ആണ്. അപ്പൊ തീർച്ചയായിട്ടും അവരുടെ ക്വാളിഫിക്കേഷൻ വെച്ച് അധ്യാപക ജോലി അല്ലെങ്കിൽ സർക്കാർ ജോലി ആഗ്രഹിക്കുന്നവർക്കുള്ള ഒരു അവസരങ്ങളാണ് ഇനിയുള്ള നോട്ടിഫിക്കേഷനിലൂടെ നമുക്ക് വരാൻ പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൂടുതൽ അപ്ഡേഷൻസും ഡീറ്റെയിൽസും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ഇതിന്റെ ക്ലാസ് ഓൺലൈനായിട്ട് നമുക്കുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ അറിയാൻ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എല്ലാത്തിന്റെയും ക്ലാസ്സുകൾ ഇല്ല, പക്ഷെ ഉള്ളത് ഞാൻ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിന്റെ ഡീറ്റെയിൽസ് ചോദിക്കാം, എങ്ങനെയുള്ളതാണ് ഓൺലൈനിലൂടെ നിങ്ങൾക്ക് പഠിക്കാം. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടാണെങ്കിൽ പോലും നേരത്തെ തന്നെ പഠനം തുടങ്ങാം. നമുക്കറിയാം ഒരു മത്സര പരീക്ഷയാണ്, അതുകൊണ്ട് ഇനി നോട്ടിഫിക്കേഷൻ വരട്ടെ, അത് കഴിഞ്ഞിട്ടൊക്കെ പഠനം തുടങ്ങാം എന്നൊന്നും വിചാരിക്കേണ്ട. ഇപ്പൊ എല്ലാ കാര്യങ്ങളും വളരെ സ്പീഡായിട്ടാണ് PSC ചെയ്യുന്നത് അല്ലേ. നേരത്തെ ഒരു ഗ്യാപ്പ് ഒക്കെ ഉണ്ടാവുന്നത്, നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ നല്ലൊരു ഗ്യാപ്പ് ഒക്കെ ഉണ്ട്. പക്ഷെ അങ്ങനെയല്ല, ഇപ്പൊ എല്ലാം സ്പീഡാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ എന്തായാലും വരും, യോഗ തീരുമാനമാണ്. അപ്പൊ എന്തായാലും അടുത്ത് തന്നെ നോട്ടിഫിക്കേഷൻ നമുക്ക് പ്രതീക്ഷിക്കാം. നിങ്ങൾ എന്ത് ചെയ്യുക, ഈ ഒരു ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ ഇതിനകത്ത് അപ്ലൈ ചെയ്യാൻ ആഗ്രഹിക്കുന്നവര് നേരത്തെ തന്നെ നിങ്ങൾ പഠനം തുടങ്ങുക. അതുപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, പ്രീ പ്രൈമറിയുടെ ക്ലാസ്സുകൾ കൂടി നമ്മൾ ഓൺലൈൻ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ അതിന്റെ ഡീറ്റെയിൽസ് അറിയാനും നിങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ പുതിയ വീഡിയോയും പുതിയ അപ്ഡേഷനുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.